തൃശ്ശൂരിലെ കുതിരാനിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒറ്റയാൻ ഇന്നലെ ചില ആക്രമണങ്ങൾ നടത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഒറ്റയാനെ പൂട്ടാനായിട്ട് കുങ്കിയാനെ എത്തിച്ചു കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി നമുക്കപ്പോൾ നാട്ടുകാർ ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഒറ്റയാനെ എത്രയും വേഗം കുതിരാനിൽ നിന്ന് മാറ്റണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അപ്പോൾ ആ പ്രതികരണം ഒന്ന് കാണാം.
ഇന്നലെ എൻ്റെ വീടിൻ്റെ അവിടെയാണ് ഒരു 9:30 ആയപ്പോഴത്തേനും ആദ്യ ട്രിപ്പ് ആന വന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പ് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ വീണ്ടും വന്ന് എൻ്റെ വീടിൻ്റെ അതിൽ വന്ന് പട്ടി കുറച്ചതുകൊണ്ട് പട്ടീനെ ഓടിച്ച് എൻ്റെ വീടിൻ്റെ അവിടേക്ക് ശരിക്കും ആന കയറി. ഞങ്ങളൊക്കെ പേടിച്ച് വിറച്ച്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു മൂന്നാം ട്രിപ്പും ആന വന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഈ നാട്ടുകാരെല്ലാവരും ഉറക്കളച്ചിരിക്കുകയാണ്. പിന്നെ വന്നത് നാലാമത്തെ ട്രിപ്പ് വന്നത് 3 മണിക്കാണ്.
ആന പ്രതികാരദാഹിയായോ ഇങ്ങനെ വാശി കെട്ടി 4 തവണയൊക്കെ വരിക? സൂര്യസജി, പറയൂ വിവരങ്ങൾ.
SK, ഇന്നലെ മാത്രം ഈ കുതിരാനടക്കമുള്ള ജനവാസ മേഖലയിൽ 4 തവണയാണ് ഈ ഒറ്റയാൻ എത്തിയത്. വലിയ ഭീതിയാണ് ഈ മേഖലയിൽ നിലനിൽക്കുന്നത്. ഇന്നലെ ഈ ആന പോകുന്ന സമയത്ത് നായ കുരയ്ക്കുകയും അതേ തുടർന്ന് ഒരു വീടിന് നേരെ ആന ആക്രമണം നടത്തുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് തൂണടക്കം തുമ്പിക്കൈ കൊണ്ട് ആന അടിച്ചു തകർത്തു. ഇതോടുകൂടിയാണ് ഈ കുങ്കിയാനയെ എത്തിച്ചുകൊണ്ട് ഈ ആനയെ കാട് കയറ്റാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്ന. വയനാട്ടിൽ നിന്ന് 2 കുങ്കിയാനകളെ ഇപ്പോൾ കുതിരാനിൽ എത്തിച്ചിട്ടുണ്ട്. വിക്രം, ഭരത് എന്നീ ആനകളെയാണ് എത്തിച്ചിരിക്കുന്നത്. വൈകുന്നേരത്തോടു കൂടി ഈ ആനയെ കാട് കയറ്റുന്നതിനുള്ള ദൗത്യം ആരംഭിക്കാനാണ് വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. SK.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.